നമസ്കാരം. മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രക്കാർക്ക് 2025 മാർച്ച് 29-ാം തീയതി ശനിയുടെ ഗോചരം ഗുണമാണോ ദോഷമാണോ എന്ന് നമുക്ക് നോക്കാം. ഈ മകയിര നക്ഷത്രക്കാർക്ക് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും കുറച്ചുകൂടി തൊഴിലിൽ കർമ്മരംഗത്ത് ഉയർച്ചയും അതുപോലെ തന്നെ ധനലാഭമൊക്കെ വന്നു ഭവിക്കുന്നതാണ്. പ്രവർത്തന രംഗത്ത് പൊതുവിൽ എല്ലാ കാര്യത്തിലും ചെറിയ തോതിൽ ഇവർക്ക് വിജയം പ്രതീക്ഷിക്കാം. കലഹങ്ങളോ കോടതി വ്യവഹാരങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇവർക്ക് അനുകൂലമായി മാറുന്നതാണ്. സർക്കാർ തലത്തിലെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ ശനിയുടെ മാറ്റം അത്യാവശ്യം ജോലി കിട്ടാനൊക്കെ ഗുണം കൊണ്ടുതരുന്ന ശനി തന്നെയാണ്. വിദേശ പഠനമൊക്കെ ആഗ്രഹിച്ച കുട്ടികൾക്ക്, വിദേശ പഠനത്തിനോ വിദൂര പഠനത്തിനൊക്കെ ആഗ്രഹിച്ചവർക്ക് അത് സാധ്യമാകുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്താനൊക്കെ നിങ്ങൾ ബാങ്കുകളെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് അനുകൂലമായൊരു റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. വിദേശത്ത് കുടുംബങ്ങളെയോ കൂടി താമസിപ്പിക്കാൻ, ഇപ്പോൾ PR ഒക്കെ കിട്ടാതെ വിദേശത്ത് വസിക്കുന്നവർക്ക് കുടുംബാംഗങ്ങളെ കൂടെ താമസിപ്പിക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് തക്കവണ്ണമുള്ള കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാനും അവിടെ നിന്ന് PR കിട്ടാനും ഒക്കെയുള്ള യോഗം കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ പലതവണ മത്സര പരീക്ഷയൊക്കെ എഴുതിയിട്ട് തോറ്റ് ബുദ്ധിമുട്ടായി വിഷമിച്ച് മനോവിഷമം കൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഇനിയിപ്പോൾ പരീക്ഷയൊക്കെ എഴുതിയാൽ ചിലപ്പോൾ വിജയമൊക്കെ വന്നു ചേരുന്നതാണ്. നല്ലതുപോലെ നിങ്ങൾ കഠിനാധ്വാനം ചെയ്തിട്ടും നിങ്ങൾ പാസ്സാകുന്നില്ല എന്നുള്ള അവസ്ഥയൊക്കെ മാറി വിജയമൊക്കെ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിജയം പ്രതീക്ഷിക്കാം. ഇതുവരെ കിട്ടാതിരുന്ന ചില സാമ്പത്തിക ആനുകൂല്യങ്ങളോ സാമ്പത്തിക സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ബന്ധുക്കളുമായിട്ട് സന്തോഷത്തിൽ വർത്തിക്കാൻ ശ്രമിക്കേണ്ടതും അതുമൂലം നിങ്ങൾക്ക് നേട്ടങ്ങളും കൈവരിക്കാൻ കഴിയുന്നതാണ്. കൂടുതൽ ജാഗ്രത പുലർത്തുന്നത് കൊണ്ട് പ്രവൃത്തിയിലും ആരോഗ്യത്തിലും ഒക്കെ ജാഗ്രത പുലർത്തുന്നത് കൊണ്ട് കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ സാധിക്കുന്ന ഒരു മാറ്റം തന്നെയാണ് ശനിയുടെ ഈ മാറ്റം. പല കാര്യങ്ങളിലും നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം നിങ്ങൾക്കൊരു വിജയം വന്നു ചേരുന്നതാണ്. ഈ ശനിയുടെ ഒരു മാറ്റം കൊണ്ട് പലതരത്തിലുള്ള നേട്ടങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ വരുന്ന കുറച്ച് നാളുകൾ കൊണ്ട് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കൂടുതൽ ഗുണാനുഭവങ്ങൾക്കായിട്ട് ശനിയാഴ്ച ദിവസം മഹാദേവ ക്ഷേത്ര ദർശനം, കൂവളാർച്ചന, അതുപോലെ തന്നെ പിൻവിളക്ക്, ക്ഷീരധാര, ജലധാര ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നത് ഉത്തമമായിരിക്കും.